നോമ്പ് തുറക്കാൻ ഒരടിപൊളി ബ്രെഡ് പോക്കറ്റ്സ് ആയാലോ? അതിനാദ്യം തന്നെ നമ്മൾ രണ്ട് സ്ലൈസ് ഓഫ് ബ്രെഡ് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒരു ഷേപ്പർ വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം വെച്ച് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സ്ലൈസ് ഓഫ് ബ്രെഡ് മുട്ടയിൽ കോട്ട് ചെയ്ത് പിന്നെ ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്ത് നല്ല ചൂടായ എണ്ണയിൽ നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഈ ഫ്രൈ ചെയ്തേക്കുന്ന ബ്രെഡ് ഒന്ന് ചൂടൊക്കെ മാറി വരുമ്പോഴേക്കും അതിലേക്കുള്ള ഫില്ലിങ്സ് നമുക്ക് സെറ്റാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ്, ഞാനിവിടെ ക്യാബേജും ക്യാരറ്റും സവാളയും ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചിക്കനും, ചിക്കൻ നന്നായിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മയോണൈസ് ആഡ് ചെയ്ത് നമ്മൾ ഫില്ലിങ്സ് മിക്സ് ചെയ്യണം. ചെറിയൊരു സ്പൈസി ടേസ്റ്റ് ആവശ്യമുള്ളവർക്ക് കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഈ പോക്കറ്റ് ഷവർമ ഒന്ന് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഈ മിക്സ് ചേർത്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ബ്രെഡ് പോക്കറ്റ്സ് സെറ്റായിട്ടോ.